എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr.Aswathi Rajeesh. അങ്ങനെ നമ്മുടെ 12 kg weight loss ചലഞ്ചിന്റെ 45-ാമത്തെ ദിവസവും ഇന്ന് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അത് മാത്രമല്ല, നമ്മുടെ കീറ്റോ ഡയറ്റിന്റെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. ഇനി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ എൻ്റെ ഒരു 12 കിലോ ശരീരഭാരം കുറയ്ക്കാനുള്ള ഒരു ചാലഞ്ചിലാണ്. 42 ദിവസം കൊണ്ട് ഏകദേശം 10 കിലോ ഞാനിപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഇതുവരെയുള്ള ഓരോ ദിവസവും ഞാൻ എന്തൊക്കെ ഭക്ഷണമാണ് കഴിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മുടെ ഡെയിലി വീഡിയോസിന്റെ ലാസ്റ്റ് ഭാഗത്ത് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോയി കാണാവുന്നതാണ്. ഇനി നമ്മുടെ ഈ ഒരു ചലഞ്ചിൽ ബാക്കിയുള്ളത് 2 കിലോ കൂടിയാണ്. ഈ 2 കിലോ കുറച്ചെടുക്കാനായിട്ട് നമ്മൾ ഈ ഒരാഴ്ച ഫോളോ ചെയ്യുന്നത് കീറ്റോ ഡയറ്റ് ആണ്. ഒരു 7 ഡേയ്സ് മാത്രമേ നമ്മൾ കീറ്റോ ഫോളോ ചെയ്യുന്നുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കീറ്റോ ഡയറ്റിൽ എന്തൊക്കെ നോൺ വെജിറ്റേറിയൻ ഐറ്റംസ് ആണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്, അത് എത്ര അളവിൽ കഴിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. സോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്തൊക്കെ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളൊക്കെയാണ് നമുക്ക് കീറ്റോയിൽ കഴിക്കാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ചാണ്. നമുക്ക് ഏതൊക്കെ പച്ചക്കറികളാണ് കഴിക്കാൻ പറ്റുന്നതെന്ന് പെട്ടെന്നൊന്ന് നോക്കിയിട്ട് വരാം.
കോളിഫ്ലവർ, ബ്രൊക്കോളി, കാബേജ്, കക്കിരി, സുക്കിനി, വെള്ളരിക്ക, കുമ്പളം, പടവലം, ചുരയ്ക്ക, പീച്ചിങ്ങ, പാവയ്ക്ക, കോവയ്ക്ക, വെണ്ടയ്ക്ക, വഴുതിന, ചൗ ചൗ, കാപ്സിക്കം, ബജിമുളക്, പച്ചമുളക്, മുരിങ്ങാക്കായ, തക്കാളി, ചീര, മുരിങ്ങയില, സെലറി, ലെറ്റ്യൂസ്, പാലക്ക്, മേത്തി, പുതിനയില, മല്ലിയില, അസ്പരാഗസ്, കറിവേപ്പില, സ്പ്രിംഗ് ഓനിയൻ, ബ്രുസൽ സ്പ്രൗട്ട്സ്, വാഴപ്പൂവ്, വാഴപ്പിണ്ടി, കൂണ്, ഇഞ്ചി, ചെറുനാരങ്ങ, വലിയുള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി. ഇത്തരത്തിലുള്ള ഉള്ളികളെല്ലാം തന്നെ കാർബോഹൈഡ്രേറ്റ്സ് കൂടുതൽ അടങ്ങിയിരിക്കുന്നവയാണ്. അതുകൊണ്ട് കുറച്ച് മാത്രം ഉപയോഗിക്കുക.
കീറ്റോയിൽ എല്ലാതരം പച്ചക്കറികളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാർബോഹൈഡ്രേറ്റിന്റെ അളവ് വളരെ കുറഞ്ഞ പച്ചക്കറികൾ മാത്രമേ നമ്മൾ കീറ്റോയിൽ സെലക്ട് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു പച്ചക്കറികളുടെ ലിസ്റ്റ് കറക്റ്റായിട്ട് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഓരോ ദിവസത്തെയും കീറ്റോയുടെ മെനു സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു പച്ചക്കറികളുടെ ലിസ്റ്റ് കറക്റ്റായിട്ട് എഴുതി നിങ്ങളുടെ കയ്യിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോകുന്ന സമയത്ത് വിട്ടുപോകാതെ കറക്റ്റായിട്ട് കീറ്റോ മെനു ഫോളോ ചെയ്യാനായിട്ടുള്ള പച്ചക്കറികളൊക്കെ നിങ്ങൾക്ക് വാങ്ങിയെടുക്കാം. ഇനി നമുക്ക് കീറ്റോ ഡയറ്റിൽ കഴിക്കാൻ പറ്റുന്ന പഴവർഗ്ഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പഴവർഗ്ഗങ്ങളിൽ മിക്കവയും നമുക്ക് കീറ്റോ ഡയറ്റിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അതിന്റെ പ്രധാന കാരണം കീറ്റോയിൽ നമ്മൾ 5 മുതൽ 10% മാത്രമേ കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നുള്ളൂ. എന്നാൽ ഇത്തരം പഴവർഗ്ഗങ്ങളിലും മിക്കതിലും ഇതിലധികം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കീറ്റോസിസ് എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറി വീണ്ടും ഗ്ലൂക്കോസിനെ എനർജിക്കായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങും. ഇങ്ങനെ വരുമ്പോൾ കീറ്റോ ഡയറ്റിന്റെ യാതൊരു ബെനിഫിറ്റും നമുക്ക് കിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മുടെ വെയിറ്റ് കൂടാനും സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ കീറ്റോ ഡയറ്റിലെ ഫ്രൂട്ട്സുകൾ സെലക്ട് ചെയ്യാനായിട്ട്. കീറ്റോ ഡയറ്റിൽ കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സുകളാണ്
avocado, strawberry, blueberry, blackberry, raspberry. ഇത്തരം ബെറികളെല്ലാം തന്നെ വളരെ കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിക്കുക. ഒലീവ്, തേങ്ങ, തേങ്ങയും ലിമിറ്റ് ചെയ്ത് മാത്രം ഉപയോഗിക്കണം.
സോ ഇപ്പൊ നമുക്ക് കീറ്റോ ഡയറ്റിൽ കഴിക്കാൻ പറ്റുന്ന പച്ചക്കറികളെ കുറിച്ചും പഴവർഗ്ഗങ്ങളെ കുറിച്ചൊക്കെ ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണും. സോ ഈ ഒരു ലിസ്റ്റൊക്കെ ഉപയോഗിച്ചിട്ട് വേണം നിങ്ങൾ കീറ്റോ ഡയറ്റിനുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് പോകാം.
രാവിലെ എഴുന്നേറ്റു 3 ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിച്ചു. 40 മിനിറ്റ് എക്സസൈസ് ചെയ്തു. 30 മിനിറ്റ് സൂംബ എക്സസൈസും 10 മിനിറ്റ് സ്ട്രെങ്ത് ട്രെയിനിങ്ങുമാണ് ചെയ്തിട്ടുള്ളത്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായി കഴിച്ചത് 2 പുഴുങ്ങിയ മുട്ടയും കോവയ്ക്ക മെഴുക്ക് പുരട്ടിയുമാണ്. ഉച്ചയ്ക്ക് കഴിച്ചത് ചിക്കൻ നഗറ്റ്സും കക്കിരിയുമാണ്. ചിക്കൻ നഗറ്റ്സ് ഉണ്ടാക്കാനായിട്ട് ചിക്കൻ ഉപ്പും കുരുമുളകും ഇട്ട് കുക്കറിൽ ഒരു വിസിൽ വരുത്തിയ ശേഷം ചിക്കനും ഒരു കോഴിമുട്ടയും കുറച്ച് ബട്ടറും ചേർത്തിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. എന്നിട്ട് ഉണ്ടയാക്കി എടുത്തിട്ട് തവയിൽ അല്പം ബട്ടർ തേച്ചിട്ട് രണ്ട് ഭാഗവും വേവിച്ചെടുക്കുക. ടേസ്റ്റി ആയിട്ടുള്ള keto friendly chicken nuggets ready. പിന്നീട് 4 മണിയായപ്പോൾ ഒരു ചിക്കൻ സൂപ്പ് കൂടെ കുടിച്ചു.
സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നാളത്തെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.